ഹായ്, നിങ്ങളൊരു ദൈവവിശ്വാസിയാണെങ്കിൽ മസ്റ്റായിട്ടും ഇത് ഫോളോ ചെയ്തിരിക്കണം. നമ്മളൊക്കെ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ, അതുപോലെ നമ്മുടെ ലൈഫിൽ സക്സസ്, ഗ്രോത്ത്, ഹാപ്പിനെസ് ഇതൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാറില്ലേ? എന്നാൽ പ്രാർത്ഥനയെക്കാളേറെ കുറച്ചും കൂടി വിസിബിൾ ആയിട്ട് നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യം പറഞ്ഞു തരട്ടെ, gratitude journal. അതായത് നമുക്ക് ഓരോ ദിവസവും കിട്ടുന്ന സന്തോഷങ്ങൾ അല്ലെങ്കിൽ അനുഗ്രഹങ്ങൾ ഒന്നോ രണ്ടോ വാചകത്തിൽ ഒരു നോട്ട് ബുക്കിലോ ഡയറിയിലോ ജസ്റ്റ് ഒന്ന് കുറിച്ച് വെക്കുക. എഴുതുമ്പോൾ thank God അല്ലെങ്കിൽ അൽഹംദുലില്ലാ, ഈ ഒരു ദിവസം എനിക്ക് ഇന്ന ഇന്ന സന്തോഷങ്ങൾ കിട്ടി, ഇന്ന ഇന്ന കാര്യങ്ങളാൽ ഞാൻ അനുഗ്രഹിക്കപ്പെട്ടു. അങ്ങനെ ഒരു ദിവസത്തെ കാര്യങ്ങൾ ഒന്നോ രണ്ടോ വരിയിൽ ഒന്ന് കുറിച്ച് വെക്കുക. ഓരോ ദിവസവും രാത്രിയാണ് ഇത് എഴുതേണ്ടത്. അതായത് അന്ന് നടന്ന കാര്യങ്ങൾ, നമ്മൾ സംഭവങ്ങളൊക്കെ ഇങ്ങനെ ഓർത്ത് നമുക്ക് കിട്ടിയ ചെറിയ സന്തോഷമാണെങ്കിൽ പോലും അതിങ്ങനെ കുറിച്ച് വെക്കണം. ഇങ്ങനെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു മാസം ചെയ്തതിന് ശേഷം ഈ എഴുതി വെച്ചത് മുഴുവനും ഒന്ന് വായിച്ചു നോക്കണം. അപ്പൊ നിങ്ങൾക്ക് ഫീൽ ചെയ്യും ഇത്രയും അധികം അനുഗ്രഹങ്ങളും ഇത്രയും സന്തോഷവും നമുക്ക് കിട്ടിയിരുന്നു എന്ന്. ഇത് ഓർത്ത് നമുക്ക് ദൈവത്തോട് ഭയങ്കര ഗ്രാറ്റിറ്റ്യൂഡ് തോന്നും, ഭയങ്കരമായിട്ടൊരു നന്ദി നമ്മുടെ ഉള്ളിൽ നിറയും. ഹൃദയത്തിൽ കൃതജ്ഞതയുള്ള ഒരു മനുഷ്യന് സന്തോഷം തേടി എവിടെയും പോകേണ്ട ആവശ്യമില്ല, അത് അവൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും. Gratitude journal നിങ്ങൾ ശീലമാക്കി കഴിഞ്ഞാൽ കൃതജ്ഞത നിറഞ്ഞ ഒരു മനസ്സ് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഗ്രാജുവലി നിങ്ങളൊരു ഹാപ്പിയസ്റ്റ് പേഴ്സണായി മാറുകയും ചെയ്യും. ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മൾ ഒരാളോട് എപ്പോഴും ഒരു കിട്ടാത്ത കാര്യത്തെ കുറിച്ച് ഇങ്ങനെ പരാതിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ആൾക്ക് നമ്മളോട് ഒരുതരം മടുപ്പ് തോന്നൂലേ? നമ്മൾ ഇടക്ക് ആ ആള് നമുക്ക് ഇടക്കിടക്ക് സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ ചില കാര്യങ്ങൾ നമ്മൾ ആഗ്രഹിച്ച പോലെ കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യാ? ആ കിട്ടാത്ത കാര്യത്തെക്കുറിച്ച് മാത്രം പരാതി പറയും. അതായത് നമ്മളെപ്പോഴും കിട്ടിയതിനെ കുറിച്ച് ദൈവത്തോട് ഇങ്ങനെ നന്ദി പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ, നമ്മളിങ്ങനെ എപ്പോഴും നന്ദി പ്രകടിപ്പിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ദൈവം നമുക്ക് കൂടുതൽ നൽകും. ഇനി ചില ദിവസങ്ങളിൽ പ്രത്യേകിച്ച് ഒരു സന്തോഷം ഇല്ലെങ്കിൽ പോലും അൽഹംദുലില്ലാ, ഞാൻ ഇന്നും ആരോഗ്യത്തോടെ ഇരിക്കുന്നു. ലോകത്ത് ഓരോ സെക്കൻഡിലും ഒരുപാട് ആളുകൾ മരണപ്പെടുന്നു, കൊല്ലപ്പെടുന്നു. അങ്ങനെയുള്ള കാലത്ത് ഞാൻ ഈ നിമിഷവും ജീവിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരൊക്കെ ഇന്നും എൻ്റെ കൂടെ തന്നെയുണ്ട്. ഇതൊക്കെ ഒരു അനുഗ്രഹമല്ലേ? ഇങ്ങനെയൊക്കെ നമ്മുടെ അനുഗ്രഹങ്ങളെ നമുക്ക് കുറിച്ചു വെക്കാൻ പറ്റണം. അതായത് ഒരു സന്തോഷവും ഇല്ലാത്തൊരു ദിവസമാണെങ്കിൽ പോലും ഇതും നമുക്ക് കിട്ടിയ ഒരു അനുഗ്രഹമാണ്, ജീവി ജീവനോടെ ഇരിക്കുന്നു, ആരോഗ്യത്തോടെ ഇരിക്കുന്നു എന്ന്. ആക്ച്വലി നമുക്കൊക്കെ സങ്കടങ്ങളെക്കാൾ കൂടുതൽ സന്തോഷങ്ങളാണ്. പക്ഷെ നമ്മുടെ ഒരു സ്വഭാവം എന്താണെന്നറിയോ? സന്തോഷങ്ങൾ നമ്മൾ ഔദാര്യം കിട്ടുന്നത് പോലെ പെട്ടെന്ന് അങ്ങോട്ട് മറന്നു കളയും. അത് നമുക്ക് കിട്ടേണ്ടതാണെന്നുള്ള നമ്മുടെ ധാരണ. എന്നാൽ നേരെ മറിച്ച് നമ്മുടെ സങ്കടങ്ങൾ, വിഷമങ്ങൾ, മുറിവുകൾ അതൊക്കെ നമ്മളിവിടെ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കും, റിപ്പീറ്റ് ചെയ്ത് ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കും, ഫ്ലാഷ് ബാക്കിലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഈ സ്വഭാവമാണ് നല്ലൊരു ശതമാനം മനുഷ്യർക്കുള്ളത്. ഇതാണ് നമ്മളെ നെഗറ്റീവാക്കി മാറ്റുന്നത്. എന്നാൽ നമ്മൾ gratitude journal എഴുതാൻ തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് കിട്ടിയതിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ അനുഗ്രഹങ്ങളിലേക്ക്, നമ്മുടെ സന്തോഷങ്ങളിലേക്കാണ് നമ്മൾ ഫോക്കസ് ചെയ്യപ്പെടുന്നത്.
അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ നമ്മുടെ സന്തോഷങ്ങളെ കുറിച്ചായിരിക്കും കൂടുതൽ ചിന്ത വരിക. നമുക്ക് കിട്ടിയതിനെ കുറിച്ചായിരിക്കും നമ്മൾ ഓർത്ത് സന്തോഷം കൊള്ളുക. നന്ദിയുള്ള അല്ലെങ്കിൽ കൃതജ്ഞതയുള്ള ഒരു മനുഷ്യന്റെ മനസ്സിലാണ് സന്തോഷം കുടികൊള്ളുന്നത്. പരാതിയും പരിഭവവും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആള് ഓട്ടോമാറ്റിക്കലി നെഗറ്റീവ് ആയിരിക്കും. gratitude journal ജീവിതത്തിൽ നമ്മൾ ശീലമാക്കി കഴിഞ്ഞാൽ ഒരു പരിധി വരെ നിങ്ങളുടെ ഉള്ളിലുള്ള നെഗറ്റിവിറ്റിയെ നിങ്ങൾക്ക് ഇല്ലാതാക്കാൻ പറ്റും. നമ്മുടെ ഉള്ളിൽ സന്തോഷവും സമാധാനവും ഇങ്ങനെ ഗ്രാജുവലി വരുന്നത് നമുക്ക് അനുഭവിച്ചറിയാനും കൂടെ പറ്റും.